Wayanad ടിലെ ഡി സി സി ട്രഷററായിരുന്ന nm vijayan ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആത്മഹത്യാ കുറിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ Congress ഇന് തലവേദനയാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മൾ കാണുന്നത്. കൃത്യമായി അതിൽ പരാമർശിച്ചിട്ടുണ്ട് എന്തായിരുന്നു പ്രശ്നമെന്നുള്ള കാര്യം, നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പേരെടുത്ത് പറയുന്നുമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നേതാക്കളുടെ പ്രതികരണമാണ് ഏറെ ചർച്ചയാകുന്നത്. വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും ഒക്കെ പ്രതികരണം നമ്മൾ കണ്ടു. മനഃപൂർവ്വം കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇനി എന്ത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അജിംസ്ക, നമ്മൾ കാണാറുണ്ട് ഇത്തരത്തിൽ സഹകരണ മേഖലയിൽ അഴിമതികൾ പലതരത്തിൽ പല തവണ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതൊരു ആത്മഹത്യയിലേക്ക് കടക്കുകയാണ്. ഇദ്ദേഹമാണെങ്കിൽ നേതൃത്വത്തെ വിശ്വസിച്ച് നേതൃത്വത്തെ അറിയിച്ച് അറിയിച്ച് അവർ അവർ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച് നടന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ആർക്കാണ് പിഴച്ചത്?
ഈ ഇന്നലെ പുറത്തു വന്ന കത്തിൽ ചില വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റുമാർ, ഡി സി സി ഭാരവാഹികളായ ചിലരുടെ കത്തുകൾ.
അതെ,
അതിൽ ഒരാൾ മരിച്ചുപോയി, ഒരു ഡി സി പ്രസിഡന്റ് മരിച്ചുപോയി. രണ്ടുപേർ ജീവിച്ചിരിപ്പുണ്ട്, ഒന്ന് എൻ ഡി അപ്പച്ചനും മറ്റൊന്ന് I C Balakrishnan. പിന്നെ ഡി സി സി ഭാരവാഹിയായിരുന്നു, ഡി സി ട്രഷറായിരുന്ന ഒരു കെ കെ ഗോപിനാഥ്, അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിനൊപ്പമാണ്. മറ്റൊരാൾ ഒരു
പി വി ബാലചന്ദ്രൻ.
ആ P A Balachandran, P P A Balachandran, പിന്നെ ഒരു ഡി ഡി പി രാജശേഖരൻ എന്ന് പറയുന്ന മറ്റൊരു, അദ്ദേഹം ഈ സഹകരണ ബാങ്കിൻ്റെ നേതൃസ്ഥാനത്തുള്ള ഒരാളാണ്. ഇങ്ങനെ കുറേ പേരുകളുണ്ട്. ഇപ്പോൾ ഈ I C ബാലകൃഷ്ണനെതിരെയാണ് സി പി എമ്മിൻ്റെ ആക്ഷേപം, അതായത് സി പി എം വിമർശനം വഹിക്കുന്ന I C ബാലകൃഷ്ണനെതിരെയാണ്. പക്ഷേ Congress നേതാക്കൾ പറയുന്നു I C Balakrishnan സത്യസന്ധനായ ഒരു നേതാവാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിലെവിടെയൊക്കെ ഒരു മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ട്. I C Balakrishnan സത്യസന്ധനായ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് I C ബാലകൃഷ്ണനോടൊപ്പം Congress നേതൃത്വം നിൽക്കുന്നു. സി പി എം പറയുന്നു I C Balakrishnan ഉടൻ രാജിവെക്കണം, പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ മിസ്സിംഗ് ലിങ്ക്സ് പൂരിപ്പിക്കാൻ കഴിയുക ഈ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള മറ്റു ചിലർക്കാണ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മറ്റു ചിലർക്കാണ്. ഇപ്പോൾ ഈ ഗോപിനാഥ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഗോപിനാഥ് ഇപ്പോൾ Congress ഇൻ്റെ കൂടെയല്ല, അദ്ദേഹം സി പി എം പാളയത്തിലാണ്. അദ്ദേഹം പറയുന്നത് I C Balakrishnan നല്ല മനുഷ്യനാണ്, അദ്ദേഹം ഒരു തെറ്റും ചെയ്യില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കോക്കസ് ഉണ്ട്, ഒരു ലോ ലോബിയുണ്ട്, ആ ലോബി അദ്ദേഹത്തെ കുടുക്കിയിട്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ സി പി എം പക്ഷത്തുള്ള പഴയ കോൺഗ്രസ്സുകാരനായ ഗോപിനാഥ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ലോബി ആരാണ്? കാരണം ഇദ്ദേഹം I C ബാലകൃഷ്ണൻ്റെ ആദിവാസി നേതാവാണ്. ഒരു ആദിവാസി നേതാവ് Congress ഇൻ്റെ ഉയർന്ന സ്ഥാനത്തേക്ക് വരുന്ന ഒരാളാണ്. അദ്ദേഹം എം എൽ എ ആണ്, ഡി സി പ്രസിഡൻ്റായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ കൊടുക്കാൻ പറ്റുന്ന ആ മാഫിയ ഏതാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ലല്ലോ. ഒരു സി സി പി എം ആരോപണം ഉന്നയിക്കുന്ന പോലെ ഇത് രാഷ്ട്രീയ വിഷയം മാത്രമല്ല, ഇതൊരു ഒരു മനുഷ്യൻ, വളരെ മുതിർന്ന ഒരു Congress നേതാവ് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് കണ്ടെത്തുന്നതിൽ പോലീസിന് എന്താണ് തടസ്സം? ഇതിപ്പോൾ ഈ വിഷയം ഫ്ലെയറപ്പ് ചെയ്തിട്ടിപ്പോൾ എത്ര ദിവസമായി?
I I C ബാലകൃഷ്ണൻ്റെ അടുത്ത് നിന്ന് ചോദ്യം ചെയ്യുന്നു, അവിടെ ചോദ്യം ചോദ്യം ചെയ്യുമെന്ന് വാർത്ത വരുന്നു. ഈ I C Balakrishnan പോലീസിനെ ചോദ്യം ചെയ്യുന്നതിന് എന്തിനാണ് എന്താണ് ഇത്ര താമസം? ഈ ഈ ഇത് ആത്മഹത്യാക്കുറിപ്പിൽ പേരുണ്ടെങ്കിൽ ഒരു കേസെടുത്ത് I C ബാലകൃഷ്ണനെ വിളിച്ച് ചോദിക്കണം, ഇതെന്താ സംഭവം എന്ന് ചോദിക്കാൻ. ഈ പോലീസ് അന്വേഷണം എവിടം വരെയായി എന്ന് ഈ ആരോപണം ഉന്നയിക്കുന്ന സി പി എമ്മുകാർ ചോദിക്കണ്ടേ, എവിടം വരെയായി, എന്താണ് ഇതിന് താമസം, ഈ അന്വേഷണത്തിന് എന്താണ് കാലതാമസം, ഇദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയുന്നത്, കൃത്യമായ വിശദീകരണം നൽകുന്നത് ഇതിൽ ആരോപണ വിധേയൻ കൂടിയായ, ആരോപണ വിധേയൻ എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധമുള്ള രാജശേഖരനാണ്.
ബന്ധമുള്ള
രാജശേഖരൻ മാധ്യമങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു കോക്കസിൻ്റെ പ്രവർത്തനമാണ്. ഇതൊരു ഒരു കോക്കസ് ഇവിടെ പ്രവർത്തിക്കുന്നു. കോക്കസ് എന്ന് പറഞ്ഞാൽ C P M, Congress, B J P നേതാക്കൾ ഉൾക്കൊള്ളുന്നൊരു കോക്കസ് ഇവിടെയുണ്ട്. അവർ നിയമനത്തിന് കോഴ വാങ്ങുന്നുണ്ട്. പല സി പി എംകാരുടെയും മക്കൾ Congress ഭരിക്കുന്ന ബാങ്കുകളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി
കോൺഗ്രസ്സുകാരായ പലരും സി പി എം ഭരിക്കുന്ന ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. ബി ജെ പി ഭരിക്കുന്ന ബാങ്കിൽ ഇവർ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്. എന്നിരിക്കെ ഈ സഹകരണ മേഖലയിലെ നിയമനത്തിന് കോഴ വാങ്ങുന്നത് ആ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണെന്നാണ് ഇയാളുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതർവൈസ് ഒരു സിറ്റിംഗ് എം എൽ എക്കെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നിട്ട് ഒന്നാലോചിച്ച് നോക്കുക, എം വിൻസെൻ്റ് എം എൽ എക്കെതിരെ ഒരു പീഡനാരോപണം വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ സീൻ നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം റിമാൻഡിലായിരുന്നു, പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. അപ്പം അത്തരം ഒരു അവസരം കിട്ടിയിട്ട് ഒരു I C ബാലകൃഷ്ണനെ പോലെ ഒരു എം എൽ എ, ഒരു മുതിർന്ന Congress നേതാവിനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് അദ്ദേഹത്തെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും നമ്മൾ സംസാരിക്കുന്നവരെ പോലീസ് തയ്യാറാവുന്നില്ലെങ്കിൽ there is something fishy.
തയ്യാറായിട്ട്
അത് വിശദീകരിക്കുന്ന രാജശേഖരൻ പറയുന്ന പോലെ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു നിയമനക്കോഴ നടക്കുന്നുണ്ട്, അത് അഴിമതിയാണ്. പക്ഷെ അഴിമതി പുറത്തു വരാൻ ഒരു പാർട്ടിയും തയ്യാറാവുന്നില്ല.
തയ്യാറാവുന്നില്ല.
പക്ഷെ അവിടെ നമ്മൾ മറന്നു പോകരുതാത്ത കാര്യം, ഈ nm vijayan എന്ന് പറയുന്ന ഒരു സാധുവായ മനുഷ്യൻ, അദ്ദേഹം എത്രമാത്രം മനോവിഷമത്തോടെ ആയിരിക്കും മരിച്ചിട്ടുണ്ടാവും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനും. ആ സാ അത് സാമ്പത്തിക കടം മാത്രമല്ല, സാമ്പത്തിക ഭാരം മാത്രമല്ല, പലരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം നടയിൽ നിന്നാണ് പണം വാങ്ങിയിട്ടുള്ളത്. ഈ മനുഷ്യരോടൊക്കെ മറുപടി പറയേണ്ടത് ഈ മനുഷ്യനാണ്, ഈ ഇദ്ദേഹമായിരുന്നു. അപ്പം ആ ഒരു പ്രതിസന്ധിയിലാണ് അദ്ദേഹം ജീവൻ ഒടുക്കുന്നതെങ്കിൽ ആ രണ്ടാത്മാക്കൾക്ക് നീതി ലഭിക്കണ്ടേ? ആ നീതി ലഭിക്കണമെങ്കിൽ പോലീസ് അന്വേഷണം മുന്നോട്ടുണ്ട്. ഈ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് എന്ത് പുരോഗതിയാണ് ഇത്രയും ദിവസത്തിനുണ്ടായിട്ടുള്ളത്? കുടുംബത്തിന് മൊഴിയെടുക്കുന്നു, പക്ഷേ ഇതിൽ ആരോപണ വിധേയരുടെ മൊഴിയെടുക്കണ്ടേ, അവരുടെ കാര്യങ്ങൾ ചോദിക്കണ്ടേ? പോലീസിന് എന്താണ് തടസ്സം? ഇനിയൊന്നും വേണ്ട. ഈ ഈ പേര് ഈ കത്തിൽ പേരുകാരായ മുതിർന്ന Congress നേതാക്കൾ അവർക്ക് ഈ ആത്മഹത്യയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എഫ് I R ഇടുന്നതിന്, അങ്ങനെ ഒരു അന്വേഷണം മുന്നോട്ട് വന്നതിന് എന്താണ് തടസ്സം? എന്തുകൊണ്ടത് സംഭവിക്കുന്നില്ല? അപ്പോൾ സർക്കാർ ആഗ്രഹിക്കുന്നത് ഈ വിഷയം ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിലനിർത്തുക, ഈ ഈ ആരോപണത്തിൻ്റെ പൊളിറ്റിക്കൽ ഡിവിഡൻഡ് നേടുക എന്നതിനപ്പുറം ആത്മാർത്ഥമായി മരിച്ചുപോയ nm വിജയനും അദ്ദേഹത്തിൻ്റെ മകനും നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണം ഇതുവരെ നടന്നു എന്ന് ഇതുവരെ പുറത്തു വന്ന വാർത്തകളിൽ നമുക്ക് വ്യക്തമാവുന്നില്ല.
നൗഫൽക്ക, ഇപ്പോൾ അജ്മിസ്ക പറഞ്ഞതുപോലെ അന്വേഷണം യാതൊരു വിധത്തിലും കൃത്യമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ഇതിൽ Congress പാർട്ടിയെങ്കിലും ഒരു ഇത് ചുമത്തേണ്ടതല്ലേ, അല്ലെങ്കിൽ Congress പാർട്ടി അത് ആവശ്യപ്പെടേണ്ടതല്ലേ? ഇന്നിപ്പോൾ നേതാക്കളുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വി ഡി സതീശൻ പറയുന്നത് കൃത്യമായി ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. ആ ആ ഒരു പരാമർശത്തിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് നടക്കുന്നത് എന്നല്ലേ?
ഇതിൽ ഇപ്പം ഈ ശരിക്കും ഈ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ പല തലത്തിലുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഉയർന്ന തലത്തിൽ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന വലിയ തലത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. പിന്നെ M L A, M P എന്ന് പറയുന്ന ജനപ്രതിനിധികളുടെ തലമുണ്ട്. പിന്നെ സാധാരണക്കാരുമായി ഏറ്റവും അടുത്തിടപഴകുന്ന അതിന് താഴെയുള്ള ഈ D C C secretary, treasurer എന്നൊക്കെ പറയുന്നതിന് താഴെയുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇവരാണ് ശരിക്കും ജനങ്ങളുമായി നേരിട്ട് എപ്പോഴും സംസാരിക്കേണ്ടി വരുന്ന ആൾക്കാർ. അതുകൊണ്ടാണല്ലോ ഇവർ നിയമനക്കോഴയ്ക്ക് വേണ്ടി ഇന്ന ആളുകൾക്ക്, മേലെയുള്ള ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പൈസ വാങ്ങേണ്ടത് ഇവരായി മാറുന്നത് അതുകൊണ്ടാണല്ലോ, ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു അഭിമാനബോധമുണ്ട്, അവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നമുണ്ട്, നാണക്കേടുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്നത്. എൻ എം വിജയൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഇതുപോലൊരു കാരണമാണ്. നേരത്തെ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലെ പുൽപ്പാറ വാർഡ് എന്ന് പറയുന്ന വാർഡിലൊരു Congress സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പി വി ജോൺ എന്നോ മറ്റോ ആണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് മാത്രമേ, വളരെ കുറച്ച് വോട്ട് മാത്രമേ അദ്ദേഹത്തിന് ആ ഇലക്ഷനിൽ കിട്ടിയുള്ളൂ. അതായത് കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും അദ്ദേഹത്തെ ചതിച്ചു. അദ്ദേഹത്തെ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പോയി ആത്മ മണ്ഡലം Congress മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പോയി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് നമ്മളെ കൊണ്ടോട്ടിയിൽ റസാഖ് പയമ്പ്രോട്ട് എന്ന് പറയുന്ന ഒരു സി പി എം പ്രവർത്തകനുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ വലിയ അതേ ഒരു എന്താ പറയുക, എല്ലാ സാംസ്കാരികമായ എല്ലാ പരിപാടികളിലും വളരെ എപ്പോഴും മുന്നിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള പ്ലാസ്റ്റിക് മാലിന്യ വിഷയം അദ്ദേഹം കാലങ്ങളായി കൊണ്ടു നടക്കുകയും പാർട്ടി പോലും അതിന് അദ്ദേഹത്തോട് കൂടെ നിന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതായത് ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പം സ്വന്തം പാർട്ടി പോലും കൂടെ നിന്നിട്ടില്ലെങ്കിൽ അവർ വല്ലാതെ പ്രശ്നത്തിലാവും. അതങ്ങനെയാണ് അവർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുക. ഈ വിഷയത്തിൽ അദ്ദേഹം കത്തുകൾ എഴുതിയല്ലോ. അദ്ദേഹം ഒരു ആത്മഹത്യാക്കുറിപ്പ് ഉണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു, ഇന്ന ഇന്ന ആളുകൾക്കുള്ള കത്തുകൾ ഞാൻ വെച്ചിട്ടുണ്ട്, ഇത്ര ദിവസം വരെ, പത്ത് ദിവസം വരെ Congress പാർട്ടി നടപടി എടുക്കുമോ എന്ന് നോക്കുക, കാത്തിരിക്കുക, അതിനുശേഷം എടുത്തില്ലെങ്കിൽ അത് കത്ത് പുറത്തു വിടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആവശ്യം. ഈ കത്തുകളൊക്കെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇദ്ദേഹത്തിൻ്റെ മകൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കെ സുധാകരൻ പറഞ്ഞ മറുപടി എന്താണ്? കത്ത് എനിക്ക് കിട്ടിയിരുന്നു, പക്ഷേ ഞാൻ വായിച്ചു നോക്കിയില്ല എന്ന്. ഏത്? ഈ സ്വന്തം പാർട്ടിയുടെ ഒരു ജില്ലാ ട്രഷറർ ആത്മഹത്യ ചെയ്ത, മകനോടൊപ്പം ആത്മഹത്യ ചെയ്തിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് ലോകം മുഴുവൻ ചോദിക്കുന്ന സമയത്ത് അതെന്താണെന്നറിയാവുന്ന ഒരു കത്ത് അദ്ദേഹത്തിന് മുന്നിൽ വന്നിട്ട് അദ്ദേഹം വായിച്ചു നോക്കിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, കത്ത് ഞാൻ വായിച്ചു നോക്കി, അവരെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ വായിച്ചു നോക്കിയത്, പക്ഷേ എന്ത് നടപടി സ്വീകരിച്ചു? ഒരു നടപടിയും അദ്ദേഹം സ്വീകരിച്ചില്ല. അപ്പോൾ എന്താണ് ശരിക്കും കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടിയിരുന്നത്? ഈ കുടുംബത്തോട് നേരിട്ട് സം സംസാരിച്ച് കാര്യങ്ങൾ സംസാരിക്കണം, സംസാരിച്ച് ഈ വിഷയത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമായിരുന്നു. കാരണം ഈ അമിതമായ കടബാധ്യതയാണ് അദ്ദേഹത്തിനെ മരണത്തിലേക്ക് നയിച്ചത്. അത് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം കടം വാങ്ങിയത് അദ്ദേഹത്തിന് വേണ്ടിയല്ല, പാർട്ടിക്ക് വേണ്ടിയും പാർട്ടിയിലെ എം എൽ എക്ക് വേണ്ടിയും പാർട്ടിയുടെ ഡി സി സി പ്രസിഡന്റിന് വേണ്ടിയൊക്കെയാണ്. അദ്ദേഹം വാങ്ങിയ പൈസയുടെ കണക്ക് നോക്കുക. I C ബാലകൃഷ്ണന് വേണ്ടി വാങ്ങിയത് ഏഴ് ലക്ഷം രൂപയാണ്.
എൻ ഡി അപ്പച്ചന് വേണ്ടി വാങ്ങിയത് പതിനെട്ട് ലക്ഷം രൂപയാണ്. പി വി ബാലചന്ദ്രനും കെ കെ ഗോപിനാഥിനും വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി. ബി ജെ പിയുടെ ബി ജെ പിയാണ് അർബൻ ബാങ്ക് ഭരിച്ചിരുന്നത്. അവരെ മറിച്ചിടുന്നതിന് വേണ്ടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വായ്പ അദ്ദേഹത്തെ കൊണ്ട് എടുപ്പിച്ചു. ഇത്രയുമൊക്കെ പണം ഇയാളെ കൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് അത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഇദ്ദേഹത്തിന് വീട് വീട് ജപ്തി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു, സ്ഥലം പോകുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ നടക്കുകയാണ്. ഈ ഇതെല്ലാം വിശദമായി കണക്കുകൾ സഹിതം എഴുതിയൊരു കത്ത് ഇത് ഇവർക്കൊക്കെ കൊടുത്തിട്ട് അവർ വായിച്ചു നോക്കാൻ പോലും K P C C president തയ്യാറായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഉത്തരവാദിത്വം എന്താണ്? പാർട്ടി ഇപ്പം വരുന്ന വാർത്തകളനുസരിച്ച് പാർട്ടിയുടെ നേതാക്കൾ ഇദ്ദേഹത്തിനെ വീട്ടിൽ പോയി പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും ചോദിച്ചാൽ ഇത് കുടുംബ പ്രശ്നമാണ് എന്ന് പറഞ്ഞേക്കണമെന്നാണ്. ഇതാണോ പാർട്ടി ചെയ്യേണ്ടിയിരുന്നത്? ഇനി പോട്ടെ, പാർട്ടി ഇതൊക്കെ പോട്ടെ, പാർട്ടി സമൂഹ മധ്യത്തിൽ അവഹേളിതരാകാതിരിക്കാൻ വേണ്ടി പാർട്ടി എന്ത് ചെയ്യണമായിരുന്നു? ഈ കത്ത് വായിക്കുകയും തൽക്കാലം ഇത് നമുക്ക് സോൾവ് ചെയ്യാം എന്നെങ്കിലും അവരോടൊരു സമാധാന വാക്ക്, ആശ്വാസവാക്കെങ്കിലും പറയുകയല്ലേ വേണ്ടിയിരുന്നത്. അതുപോലും ചെയ്തില്ല. നേരെ മറിച്ച് ഇത് അവഗണിക്കുകയും പിന്നീട് ഇപ്പോൾ കത്ത് പുറത്തു വരികയും അത് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ടാക്ടിക്കലായും പാർട്ടിക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു. ശരിക്കും പാർട്ടി ചെയ്യേണ്ടിയിരുന്ന ധാർമ്മിക ഉത്തരവാദിത്തം ചെയ്യാതിരിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ വിഷയത്തിൽ പാർട്ടി കൃത്യമായി ഇനി അന്വേഷണത്തെ നേരിടേണ്ടി വരും. അന്വേഷണം അജിംസ് പറഞ്ഞതുപോലെ കൃത്യമായി നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ഈ കുടിമുറിയിൽ എല്ലാവരും നഗ്നരാവുകയാണ്. സഹകരണ മേഖലയിൽ പണം അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് കൊടുക്കുന്നു ഒക്കെ നടക്കുന്നുണ്ട്. അതിലാരും ആരും ഒഴിവാകുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ അന്വേഷണം കൃത്യമായി നടക്കുമോ എന്നറിയില്ല. പക്ഷേ നിലവിൽ വന്ന ഈ കത്തുകളിലെ കണ്ടന്റ് സത്യമാണെങ്കിൽ അതിന് Congress ഉത്തരവാദിയാണ്. Congress ഇൻ്റെ wayanad ജില്ലാ നേതൃത്വം എന്തായാലും ഉത്തരവാദികളാണ്.
അതേ, വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. അത്രയും സങ്കടം കൊണ്ട് ആയിരിക്കുമല്ലോ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടാവുക. തീർച്ചയായും അന്വേഷണം ആവശ്യമാണ്. Congress ഇന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു സഹകരണവും അത്യാവശ്യമാണ്.